റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന ആവശ്യവുമായി മുനമ്പം ഭൂസംരക്ഷണ സമിതി നടത്തുന്ന നിരാഹാര സമരം 172 ദിവസം പിന്നിട്ടു. വഖഫ് ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ദിവസമായ ഇന്ന് ക്രൈസ്തവരുടെ കൂട്ടായ്മയായ ആക്ട്സ് ഐക്യദാർഢ്യവുമായി സമരപന്തലിലെത്തി ഉപവാസം അനുഷ്ഠിച്ചു. മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളി അങ്കണത്തിലെ സമരപ്പന്തലിൽ നിരാഹാരമനുഷ്ഠിക്കുന്ന ഭൂസമര സമിതി നേതാക്കളോടൊപ്പം ആർട്സ് ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യനും ഉപവാസമനുഷ്ഠിച്ചു.
മുനമ്പത്ത് കഴിഞ്ഞ 172 ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തിൽ വളരെ നിർണായകമായ ഒരു ദിനമാണ്. മുനമ്പത്തു നിന്ന് ഉയർന്നു വന്ന ഈ വിഷയം ഇന്ത്യയുടെ പരമോന്നത സഭയായ ഇന്ത്യൻ പാർലമെൻറ്റ് ഇന്ന് ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയും ദൈവം അനുഗ്രഹിക്കുമെങ്കിൽ ഇന്നത് പാസ്സാവുകയും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതേതെങ്കിലും ഒരു സമുദായത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ആളുകൾ ഒഴികെ എല്ലാ വിഭാഗം ആളുകളെയും ബാധിക്കുന്ന.
മുനമ്പം പള്ളി വികാരി ഫാദർ ആന്റണി തറയിൽ ഷാൾ അണിയിച്ചു. ഉപവാസത്തിന് തുടക്കം കുറിച്ച് സമരസമിതി നേതാക്കളായ ബെന്നി ജോസഫ് കുറുപ്പശ്ശേരി, സിജി ജിൻസൺ, ആർട്സ് നേതാക്കളായ കുരുവിള മാത്യൂസ്, ജോർജ് ഷൈൻ, VS Anilkumar, reverend John Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്ന് മുനമ്പത്ത് 172-ാം ദിവസം ഉപവാസമനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ടവരോടൊപ്പം ആക്സിന്റെ ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യനും ഇന്ന് ഉപവസിക്കുകയാണ്. ഈ ഉപവാസ സമരം ഇന്ന് 4 മണിയോടുകൂടി ഇവിടെ തീരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും പാർലമെന്റിൽ ഈ ബില്ല് 12 മണിക്ക് പ്രസന്റ് ചെയ്യും. അതിനുശേഷം 8 മണിക്കൂറോളം ചർച്ചയുണ്ടാവും. ഇന്ന് തന്നെ ഇതിനകത്ത് ഒരു വ്യക്തത ഉണ്ടാവും. ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഈ ബില്ലിനെ പറ്റി ഉള്ള ഒരു വ്യക്തത ഉണ്ടാവും എന്ന് തന്നെ കരുതുന്നു. ഏതായാലും വളരെ ഇച്ഛാശക്തിയോടുകൂടി എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എതിർപ്പ് രേഖപ്പെടുത്തിയപ്പോഴും ഇതെന്തു വന്നാലും ഇത് ഈ ജനതയുടെ, ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന്, എല്ലാ വിഭാഗം ജനങ്ങളുടെയും താല്പര്യം സംരക്ഷിക്കുന്നതിന്, ഇതുപോലെയുള്ള മുനമ്പം നിവാസികളെ പോലെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ജനതയുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി ഈ ബില്ല് പാർലമെന്റിൽ പാസ്സാക്കേണ്ടത് അനിവാര്യതയാണ് എന്നുള്ള ഇച്ഛാശക്തിയോടുകൂടി കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും അതിൽ വലിയൊരു പ്രതീക്ഷ ഈ പ്രദേശത്തെ ജനങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. ആ ബില്ല് പാസ്സാവണമേ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ആക്സിന്റെ പ്രാർത്ഥന അത് തന്നെയാണ്.
ബില്ലിനെ അനുകൂലിക്കാത്ത പ്രസ്ഥാനങ്ങളോട് ക്രൈസ്തവ സഭകൾ ബഹുദൂര നിലപാട് സ്വീകരിക്കുമെന്ന് ആർട്സ് ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യൻ പറഞ്ഞു. സമരപന്തലിൽ വന്ന് പിന്തുണ അറിയിക്കുകയും പിന്നീട് നിലപാട് മാറ്റുകയും ചെയ്യുന്നവർക്ക് വരും നാളുകളിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ഞങ്ങളുടെ നൂറ്റാണ്ടുകളായി താമസിക്കുന്ന ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ വില കൊടുത്ത് വാങ്ങേണ്ടി വന്നു. ആ വില കൊടുത്ത് വാങ്ങി 33 വർഷം കഴിയുമ്പോൾ കരമടക്കാൻ ചെന്നപ്പോൾ ഇത് നിങ്ങളുടെ ഭൂമിയല്ല, ഇത് വഖഫിൻ്റെ ഭൂമിയാണ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു നിയമം. ആ നിയമം ഇവിടെ നിലനിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സാമൂഹ്യ നീതി ഉണ്ടാവുമോ? മനുഷ്യന് നീതി ലഭിക്കുമോ? അവ മാറ്റപ്പെടേണ്ട നിയമങ്ങൾ മാറേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഇവർ എന്തുകൊണ്ട് അതിന് താല്പര്യം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിക്ഷിപ്തം ഇവരുടെ പിന്നിലുള്ള അജണ്ട എന്തെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ ഈ നിരാഹാര സമരം ഇരിക്കുന്നത്. ഇത് പാസ്സായില്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു സംസ്കാരം തന്നെ ഇല്ലാതെയായി പോകും, ഞങ്ങൾ നില്ലായി പോകും, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. ഞങ്ങളെ പിടിച്ചു നിൽക്കുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ കാലം തെളിയിക്കും.